സാമ്പത്തിക സംവരണത്തിനെതിരായ ഹരജി നൽകിയ യൂത്ത് ഫോർ ഇക്വാലിറ്റി എന്ന സംഘടനയ്ക്ക് പിന്നിൽ ബി ജെ പി എന്ന ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ മുൻ അധ്യക്ഷൻ justice v Eshwaraiah. ഭരണഘടനയുടെ അന്തസത്തയെ തകർത്താണ് ബിൽ പാർലമെന്റ് പാസാക്കിയത്. സ്വന്തം നിലയിൽ സുപ്രീം കോടതിയെ സമീപിച്ചുവെന്നും ആന്ധ്രാപ്രദേശ് മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ justice v Eshwaraiah MediaOne പറഞ്ഞു.
Youth for Equality is a creation of these ruling classes only. To sabotage this kind of the reservations, they have hurriedly filed even before the notification in the Supreme Court. It's not with a real intention they have filed to, to declare the unconstitutional, but to sabotage this kind of the and file a writ petition, get it dismissed, so that then there will not. Purely it's a political motive and there is no study, there is no investigation. If any act is to be made legislated, there should be a, a, a detailed study. This should be put to the public uh, opinion, and public opinion has to be gathered. How should be the amendment? You are amending the constitution. You are amending the, you are destroying the basic structure, basic features of the constitution.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഷബ്ന സിയാദുണ്ട്. ഷബ്ന, ഗുരുതരമായ ആരോപണങ്ങളാണ് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ മുൻ അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
കൊച്ചിയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തപ്പോഴും അദ്ദേഹം ആവർത്തിച്ചിരുന്ന അതേ ആരോപണങ്ങൾ തന്നെയാണ് നമുക്ക് പ്രത്യേകമായി അനുവദിച്ച ഈ ഈ ഒരു ചെറിയ സംഭാഷണത്തിനിടയിലും അദ്ദേഹം ആവർത്തിച്ചത്. കാരണം മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാർക്കായി പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്താനുള്ള ബില്ല് പാസാക്കിയിട്ടുള്ളത് ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് ഇത്തരത്തിൽ ബില്ല് പാസാക്കിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ച്, പതിനാറ് എന്നിവയുടെ വയലേഷനാണ്. മാത്രമല്ല ആർട്ടിക്കിൾ പതിനാല് അനുസരിച്ച് റൈറ്റ് ടു ഈക്വാലിറ്റി എന്ന ആ ഒരു തത്വം തന്നെ അട്ടിമറിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഈ ബില്ല് പാസാക്കിയിട്ടുള്ളത്. ഈ ബില്ലിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്, അതായത് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്താനുള്ള നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ള സംഘടനയുടെ ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. ഒരു സ്വകാര്യ ചടങ്ങിലും അദ്ദേഹം ഈ കാര്യം ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നിൽ കേന്ദ്ര സർക്കാരാണ്, കേന്ദ്രം ഭരിക്കുന്ന സംഘടന, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ് ഈ സംഘടനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവർ ഈ സംഘടനയെ ഉപയോഗിച്ച് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയും ഇത്തരത്തിൽ ദുർബലമായ വാദങ്ങൾ നടത്തി സുപ്രീം കോടതിയിൽ ദുർബല വാദങ്ങൾ നടത്തിയതിനു ശേഷം പിന്നീട് ഈ കേസ് തള്ളുകയോ അത്തരത്തിലുള്ള സുപ്രീം കോടതിയിൽ നിന്നും കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഒരു തീരുമാനം വന്നാൽ പിന്നീട് ആരും തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടാതെ വരും. മറ്റ് പിന്നോക്ക സംഘടനകളെല്ലാം തന്നെ ഈ ആവശ്യവുമായി വിവിധ ഹൈക്കോടതികളെ സമീപിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് പെട്ടെന്ന് തന്നെ ഈ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ച് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഒരു ഉത്തരവ് ഉണ്ടാകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയിൽ ഇദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഭരണഘടനാ വിരുദ്ധമായ ഈ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് തന്റെ ഹർജിയിൽ അനുകൂലമായ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ സുപ്രീം കോടതി അനുകൂലമായ ഒരു തീരുമാനം എടുക്കും എന്നാണ് പ്രതീക്ഷ എന്ന് അദ്ദേഹം പറയുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവരണം പിന്നീട് അത് ഭരണഘടനയുടെ ഒരു അന്തസത്ത തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് സാമ്പത്തിക സംവരണമായി മാറ്റുകയാണ്. ഇത് സവർണ ലോബിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. സവർണരുടെ താല്പര്യമാണ് ഈ സാമ്പത്തിക സംവരണത്തിന് പിന്നിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ കേസ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആദ്യമായി സുപ്രീം കോടതിയെ സമീപിച്ചത് ഈ സംഘടനയാണ്. ജസ്റ്റിസ് ഇത്തരത്തിലുള്ള ഈ ഒരു സംഘടനയുടെ ഉദ്ദേശം തന്നെ ശരിയല്ല. ഈക്വാലിറ്റി ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു സംഘടന കോടതിയെ സമീപിക്കുകയും ഈ കോടതിയിൽ ഈ സംഘടന സമീപിച്ചതിനെ ഇദ്ദേഹം വലിയ തോതിൽ വിമർശനം ഉന്നയിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ശരി, ഷബ്ന സിയാദാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.